Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഉദ്ഘാടനത്തിന് മുൻപേ പയ്യാമ്പലത്ത് നിർമ്മിച്ച പുലിമുട്ട് ഇളകി തുടങ്ങി. ശക്തമായ തിരയിടിച്ച് പുലിമുട്ടിന്റെ കടലിനോട് ചേർന്നുള്ള ഭാഗത്തെ കല്ലുകളാണ് ഇളകി തുടങ്ങിയത്. 2 ദിവസം മുൻപാണ് ചെറിയ തോതിൽ ഈ ഭാഗത്ത് തകർച്ച കണ്ടു തുടങ്ങിയത്. മഴയും കടൽക്ഷോഭവും ശക്തമായാൽ അത് പുലിമുട്ടിന് കൂടുതൽ ഭീഷണിയാവുമെന്ന് ഉറപ്പാണ്. പുലിമുട്ടിന്റെ അവസാന ഭാഗത്താണ് അപകടാവസ്ഥയുള്ളത്. ശക്തമായ തിരമാലയിൽ കല്ലിളകിയാണ് പുലിമുട്ട് അപകടാവസ്ഥയിലായത്. ഇതേ തുടർന്ന് കോസ്റ്റൽ പോലീസ് സ്ഥലത്തെത്തി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ദിവസവും നിരവധി പേരാണ് പയ്യാമ്പലത്തെത്തുന്നത്. പുലിമുട്ട് കൂടി വന്നതോടെ സന്ദർശകരുടെ എണ്ണവും കൂടി. ബീച്ചിലെത്തുന്ന മിക്കവരും കുടുംബസമേതം എത്തുന്നത് ഈ ഭാഗത്ത് തന്നെ. പുലിമുട്ടിന്റെ അപകടാവസ്ഥ അറിയാതെയാണ് പലരും ഇവിടേക്ക് എത്തുന്നതും. കടൽ സൗന്ദര്യം ആസ്വദിക്കുകയും സെൽഫി എടുക്കുകയും ചെയ്യുന്നതും പതിവാണ്.
പുലിമുട്ട് കടല് നമുക്കിപ്പോൾ രണ്ടാഴ്ചയായി വളരെ ശക്തമായി പ്രക്ഷുബ്ധമായെങ്കിലും ഇപ്പോഴത്തെ ഒരവസ്ഥയെന്ന് പറയുന്നത് 2 ദിവസമായിട്ട് വളരെ കൂടുതലാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പുലിമുട്ടിന്റെ എൻഡ് ഭാഗം കുറച്ച് ഒന്ന് ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇടിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ കല്ലുകൾ ഇളകും, സ്വാഭാവികമായിട്ടും പുതിയതാണല്ലോ, അപ്പോൾ അതിന്റെ സ്വാഭാവികമായിട്ടും അത് ഇളകി കുറച്ച് ഇളകി വീഴും. പക്ഷേ ഇവിടെ പ്രയാസം എന്ന് പറയുന്നത് സന്ദർശകർ വരുന്നവർ കൂടുതലായിട്ട് ഈ പുലിമുട്ടിലേക്കാണ് കയറി വരുന്നത്. ഇപ്പം തന്നെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് കയറി വരികയും സെൽഫി എടുക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നു. കാണാൻ വളരെ അറിയുന്നവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതിന്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാവും. കാരണം അതിന്റെ വളരെ അപകട സാധ്യത കൂടിയൊരു കേന്ദ്രമാണ്. അതേസമയം എൻജോയ് ചെയ്യാൻ വരുന്നവർ നോക്കുമ്പോൾ അങ്ങനൊന്നും ഇല്ലെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. തിരമാലകൾ അടിച്ച് അതിന്റെ തിരമാലകളെല്ലാം ചിന്നിച്ചിതറി പോകുമ്പോൾ അത് കണ്ടിരിക്കാൻ നല്ല രസമായിട്ടും തോന്നും. അപ്പോൾ ഇറങ്ങി സൈഡിലേക്ക് ഇറങ്ങി ഇന്ന് ഫോട്ടോയും മറ്റും എടുത്തു കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങി തെന്നി ഒന്ന് വീണ് പോയാലും കാലോ കയ്യോ പൊട്ടി ഒന്ന് കിടക്കുകയുള്ളൂ. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇറങ്ങി വീണ് പോയി കഴിഞ്ഞാൽ, വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ശക്തമായ തിരയിലും ഒഴുക്കിലും പെട്ട് ആളിന്റെ ജീവൻ അപകടത്തിലാവും, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കടൽ പ്രക്ഷുബ്ധമായി തുടരുകയാണ്. ആയതിനാൽ നിലവിൽ സന്ദർശകർ പുലിമുട്ടിലേക്ക് പ്രവേശിക്കുന്നത് വിലക്കിയിരിക്കുകയാണ് അധികൃതർ. Gramika news, Kannur.